നമസ്കാരം, ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ വിശപ്പിന്റെ വിളി, തെരുവിലലഞ്ഞ് നടക്കുന്നവർക്കും അനാഥർക്കുമുള്ള ഭക്ഷണ വിതരണ ശുശ്രൂഷ. നിങ്ങൾ എന്തിനാ ഇത്ര കഷ്ടപ്പെടണമെന്ന് ചോദിക്കും. ആ വിശപ്പിന്റെ വിളിയുടെ ആ മഹത്വം തിരിച്ചറിയുക. കാരണം ഈ ലോകത്തിൽ എല്ലാ ജീവജാലങ്ങൾക്കുമുള്ള ഒരു കാര്യമാണ് വിശപ്പ്, അല്ലെ? ഭക്ഷണം. അതിനുവേണ്ടിയാണ് എല്ലാ ജീവികളും എല്ലാ മനുഷ്യരും കഷ്ടപ്പെടുന്നത്. ഒരു ജാം വയറിന് വേണ്ടിയാണെന്ന് പറയും. അപ്പം നമ്മുടെ സഹപൗരന്മാർ ഇതാ തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ടതും ഓർമ്മയില്ലാതെ ഇറങ്ങിപ്പോയതും പിന്നെ വീട്ടുകാർക്ക് വേണ്ടാത്തതും മക്കൾ ഉപേക്ഷിച്ചതും മാതാപിതാക്കൾ ഉപേക്ഷിച്ചതുമായിട്ട് കടത്തിണ്ണകളിലും തെരുവിലും പാലത്തിനടിയിലൊക്കെ ആയിട്ട് എറണാകുളം പട്ടണത്തിൽ ഒത്തിരി മനുഷ്യർ നമ്മുടെ മുമ്പിലുള്ളപ്പോൾ നമ്മളിങ്ങനെ വചനം പറഞ്ഞുകൊണ്ട് മാത്രം പ്രസംഗിച്ചും പ്രാർത്ഥിച്ചും മാത്രം ഇരുന്നിട്ട് മാത്രം പോരല്ല. ഇനി നമ്മൾ മാത്രം വിചാരിച്ചാൽ ഇത് നടക്കില്ല. പക്ഷേ കഴിഞ്ഞ അഞ്ചാറ് വർഷമായിട്ട് ദൈവത്തിൻ്റെ വലിയ ഇടപെടൽ കൊണ്ട് ജാതി ഭേദമന്യേ അനേകരിലേക്ക്, നമുക്കറിയാം അവയവം കൊടുക്കുമ്പോൾ ആരും ജാതിയും മതവും പറയണില്ല, നോക്കാറില്ല. രക്തം കൊടുക്കുമ്പോഴും ജാതിയും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ബി പോസിറ്റീവ് ആണ്, എൻ്റെ ബി പോസിറ്റീവാ, ബി പോസിറ്റീവ് ആണോ ഓ ആണോ എ ആണോ ഏതാണെന്നാ ചോദിക്കുന്നത്. ഒരു ജാതിയും ചോദിക്കാറില്ല. അപ്പം ഇതുപോലെ തന്നെയാണ് വിശക്കുന്നവർക്ക് ഭക്ഷണം എത്തിക്കുക. അതിലൊരു ജാതിയുമില്ല, ഒരു മതവും ഇല്ല. ഇത് ദൈവം സഹായിച്ചത് കൊണ്ട് ഏ സഹായിച്ചത് കൊണ്ട് മാത്രമാണ് ഇത്രയും നാൾ നമുക്കിത് തുടർന്നു കൊണ്ട് പോകാൻ. പത്തറുപതിനായിരം പേരിലേക്ക് പല തവണയായിട്ട് നമ്മൾ പല രീതിയിൽ അനാഥ മന്ദിരത്തിൽ എത്തിക്കുന്ന അങ്ങനെയുള്ള സ്ഥാപനങ്ങളിലുണ്ട്, അതിന് സഹായിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വഴിയരികെ കിടക്കുന്നവർക്കുണ്ട്. ഏറ്റവും ഒരു ജെന്യൂനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഇതാണ്, അവരൊരു നോട്ടമുണ്ട് ഈ വഴിയരികെ കിടക്കുന്നവർ. അവരാരും സഹായിക്കാനില്ല. കാരണം ഇവിടെ ഭിക്ഷാടന നിരോധിത മേഖല ആയതുകൊണ്ട് ഈ പോലീസും അധികാരികളെല്ലാം ഇട്ട് ഓടിക്കും. അപ്പോൾ അവിടെ ഇവിടെ എല്ലാം ഇതിങ്ങ വളരെ ബുദ്ധിമുട്ടി കഴിയുമ്പോൾ ഒരു പൊതി ചോറ് കൊടുക്കുമ്പോൾ ചിലപ്പോൾ അവിടെ നിന്ന് തന്നെ ആർത്തിയോടെ വാരി തിന്നിട്ട് ഒരെണ്ണവും കൂടെ വീണ്ടും മേടിച്ച് തിന്നും. അവർക്ക് ഷുഗറും പ്രഷറും കൊളസ്ട്രോളും നോക്കാനും ആരുമില്ല, കൊണ്ടുപോകാനും ആരുമില്ല. ഏ പിന്നെ വെച്ച് തിന്നാനായിട്ട് ഒരു ഡൈനിങ് ടേബിളോ കൈയെടുക്കാൻ ഒരു വാഷിംഗ് മെഷീനോ ഒന്നും അവർക്കില്ല. അപ്പോൾ ഇതുങ്ങൾ ആ അത് കണ്ടാൽ നമുക്ക് സഹിക്കത്തില്ല. പക്ഷെ അവരുടെ ആ ഉള്ളലിഞ്ഞുള്ള നോട്ടം നമ്മുടെ എല്ലാ പാപവും എല്ലാ കടവും നീക്കിക്കളയും. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൃപയാൽ സന്മനസ്സുള്ള ഏതാനും മനുഷ്യർ കരങ്ങൾ കോർത്ത് ഈ നാളുകളായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ജാസ് അച്ചായൻ കിച്ചൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു ഫുഡ് ചാനലാണ് ജാസ് അച്ചായൻ kitchen, Saint Mary's prayer ministry, അതുപോലെ തന്നെ ജനമൈത്രി പോലീസ് എറണാകുളം നോർത്ത് സംയുക്തമായിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിലും ഇതിനു പിന്നിൽ ഇപ്പോൾ ഒരു സഹോദരി പറഞ്ഞു നാൽപ്പത്താറാം വയസ്സായി, അപ്പം നാൽപ്പത്താറ് പേർക്ക് ഭക്ഷണം കൊടുക്കാമോ? അകമഴിഞ്ഞുള്ള അവരുടെ നിയോഗം ഇതിന് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇതുപോലെ ജോലി ലഭിച്ചതിൻ്റെ അല്ലെങ്കിൽ ദശാംശങ്ങളിലൂടെ സഹായിക്കുന്നവരുണ്ട്. അപ്പം സുമനസ്സുകളുടെ ജാതി മതഭേദമന്യേ സുമനസ്സുകളുടെ സപ്പോർട്ടും അധ്വാനവുമാണ് നമുക്കിങ്ങനെ ഒരു പ്രവൃത്തികൾ പല ഘട്ടങ്ങളായിട്ട് ചെയ്തു പോകാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജനുവരി മാസത്തെ ശുശ്രൂഷ തുടർന്നുകൊണ്ട് പോവുകയാണ്. ഞങ്ങളിത് തയ്യാറാക്കി പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സഹായിച്ചവരെയും പ്രാർത്ഥിക്കുന്നവരെയും ഇത് സ്വീകരിക്കുന്നവരെയും സർവശക്തനായ ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. അത് മാത്രമേ പറയാനുള്ളൂ. എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു. സാക്ഷാൽ ദൈവത്തെ കൺമുമ്പിൽ കാണുന്ന അല്ലെങ്കിൽ അനുഗ്രഹം കിട്ടുന്ന ഒരവസരങ്ങളായിട്ടാണ് ഈ വിശപ്പിന്റെ വിളി എന്ന പേരിലുള്ള ഈ ശുശ്രൂഷ ഇതുവരെ അനുഭവപ്പെട്ടുള്ളത്. നന്ദി, നമസ്കാരം.